നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അജ്മീറിലെ ഒരു പള്ളിയുടെ ഉള്ളിൽ കിടന്നുറങ്ങുന്ന ഒരു ഉസ്താദിനെ തൻ്റെ വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ടിട്ട് മർദ്ദിച്ച് കൊന്നു എന്ന വാർത്ത പുറം ലോകം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വാർത്ത കേൾക്കുമ്പോഴും നമ്മളൊക്കെ ചിലർ പറയും, അതങ്ങ് രാജസ്ഥാനിലെ അജ്മീറിലല്ലേ, കേരളത്തിലല്ലല്ലോ, നമ്മുടെ നാടുകളിലല്ലല്ലോ എന്ന്. ഏഴ് വർഷം മുമ്പ് റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പള്ളിയുടെ ഉള്ളിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആർക്കും ചെയ്യാത്ത ആ മനുഷ്യനെ പള്ളിയുടെ ഉള്ളിൽ കടന്നിട്ട് കഴുത്തറുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മനുഷ്യൻ്റെ അതേ അവസ്ഥയാണ് രാജസ്ഥാനിലെ ദൗറ ഈ പ്രദേശത്തെ മുഹമ്മദ് അലി മസ്ജിദിൽ കിടന്നുറങ്ങിയിരുന്ന ഉത്തർപ്രദേശ് സ്വദേശിയായ മൗലാന മാഹിർ എന്ന മുപ്പത് വയസ്സുള്ള ആ മതപണ്ഡിതനും സംഭവിച്ചിട്ടുള്ളത്. എങ്ങോട്ടാണ് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പോക്ക്? കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുലർച്ചെ ഈ ഒരു സംഭവം നടക്കുന്നത്. മാഹിർ എന്ന് പറയുന്ന ആ മതപണ്ഡിതൻ പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ മുഖത്ത് വസ്ത്രം കൊണ്ട് മറച്ച മൂവർ സംഘം പള്ളിയിലേക്ക് കടന്നു വന്നിട്ട് ആ പള്ളിയിലുള്ള ആ ഒരു മാഹിർ എന്ന് പറയുന്ന ഉസ്താദിനെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നത്രേ. ആറ് മുതഅല്ലിമീങ്ങളാണ് ആ ഒരു പള്ളിയിൽ ആ സമയത്തുണ്ടായിരുന്നത്. ആ കുട്ടികളെ ഒന്ന് ശബ്ദിക്കാൻ പോലും സമ്മതിക്കാതെയാണ് ഒച്ച വെച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ആ മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ മാഹിർ എന്ന് പറയുന്ന ആ ഉസ്താദിനെ ക്രൂരമായിട്ട് ഇല്ലാതാക്കിയത്. മരിക്കുന്നത് വരെ ആ മനുഷ്യനെ ക്രൂരമായിട്ട് തല്ലിയെന്ന് ആ കുട്ടികൾ പറയാണ്. ആ മുതഅല്ലിമീങ്ങളിൽപ്പെട്ട ഒരു കുട്ടി പോലീസിന് മൊഴി കൊടുത്തത് ഇങ്ങനെയാണ്: ഞങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒച്ചപ്പാട് കേട്ടിട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റിട്ടുള്ളത്. ആ സമയത്ത് ഉസ്താദിൻ്റെ നിലവിളിയാണ് ഞങ്ങൾ കേട്ടത്. നേരെ ചെന്ന് നോക്കിയപ്പോൾ മുഖത്ത് ശീല കൊണ്ട് മറച്ച മൂന്നാളുകൾ ഉസ്താദിനെ തല്ലുന്നത് കണ്ടിട്ട് ഞങ്ങൾ കരയാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് മിണ്ടി പോകരുത്, മിണ്ടിയാൽ കൊന്നുകളയുമെന്നാണ്. എന്നിട്ട് ഞങ്ങളെ മുമ്പിലിട്ടുകൊണ്ട് ഉസ്താദിനെ ക്രൂരമായിട്ട് അവർ തല്ലിക്കൊന്നു എന്നാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടി ബഹളം വെച്ചപ്പോഴാണ് നാട്ടിലുള്ള ആളുകൾ ഈ ഒരു വിഷയം അറിയുന്നത്. അപ്പോഴേക്കും ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ ഇല്ലാതായിട്ടുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു.
എന്നിരുന്നാലും നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്, എലക്ഷൻ്റെ സമയത്താണ്, കഴിഞ്ഞ ശനിയാഴ്ച ഒക്കെ എലക്ഷൻ്റെ ആ ഒരു പ്രചരണം നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇത്രയും ക്രൂരമായ ഈ ഒരു സംഗതി നമ്മുടെയൊക്കെ രാജ്യത്ത് അരങ്ങേറിയത്. ഏഴ് വർഷം മുമ്പാണ് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഈ മാഹിർ എന്ന് പറയുന്ന ആ ഒരു ഉസ്താദ് ആ പള്ളിയിൽ ജോലിയായിട്ട് ഏറ്റെടുക്കുന്നത്. അവിടെ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഒരു ഉസ്താദ് മരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉസ്താദ് ആ ഒരു പള്ളിയിൽ ജോലിക്ക് കയറുന്നത്. ആ പള്ളിയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മാഹിർ എന്ന് പറയുന്ന ഉസ്താദ് അവിടെയുള്ള കുട്ടികൾക്ക് മതപരമായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുകയും ആ കുട്ടികളും ആ പള്ളിയിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇത്രയും വലിയ ക്രൂരമായ ഈ ഒരു സംഗതി അവിടെ അരങ്ങേറുന്നത്. ഒരു കാര്യം ഇതിൽ ഉറപ്പാണ്, ഇതൊരു വലിയ വിദ്വേഷമാക്കി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എലക്ഷൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഈ ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നല്ല ശക്തിയിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട് മൂന്നാളുകൾ മുഖംമൂടി ധരിച്ചിട്ടാണ് ആ ഒരു പള്ളിയിൽ കയറിയിട്ട് ആ ഉസ്താദിനെ ആക്രമിച്ചത്. ആ വ്യക്തികളെ പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ സി സി ടി വി അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ആ ഒരു പ്രതികളെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.